മഹാഭാരത ഇതിഹാസവുമായി ബന്ധപ്പെടുത്തി ഒരേ പാറയിൽ നിന്ന് കൊത്തിയെടുത്ത പഞ്ചരഥാസ് അല്ലെങ്കിൽ അഞ്ചു രഥങ്ങൾ എന്ന ഈ ക്ഷേത്രശില്പങ്ങൾ പഞ്ചപാണ്ഡവരുടെയും ദ്രൗപദിയുടെയും പേരുകളിൽ അറിയപ്പെടുന്നു. അഞ്ചു രഥങ്ങളിൽ ഓരോന്നും വ്യത്യസ്തമായ ശിലാവിന്യാസങ്ങളിലാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. പഗോഡകളോട് സാമ്യമുള്ളതും ബൗദ്ധ ആരാധനാലയങ്ങളുടെയും ആശ്രമങ്ങളുടെയും വാസ്തുശൈലികളുമായി സാമ്യം പങ്കിടുന്നതുമാണ് ഇവ. ഇതിൽ ദ്രൗപദി രഥം ദുർഗാദേവിക്ക് സമർപ്പിതം. അർജുനരഥം ശിവഭഗവാനോടുള്ള ആരാധനയുടെ പ്രതീകമായി നിലകൊള്ളുന്നു. ഇരട്ടത്തട്ടുകളുള്ള വിന്യാസത്തോടെ നിലകൊള്ളുന്ന നകുല സഹദേവ രഥം മഴയുടെ ദേവനായ ഇന്ദ്രന് സമർപ്പിച്ചിരിക്കുന്നു. മൂന്ന് തട്ടുകളുള്ള യുധിഷ്ഠിരന്റെ രഥവും ശിവഭഗവാനു വേണ്ടി നിലകൊള്ളുന്നു. വിഷ്ണു ഭഗവാനോടുള്ള ആരാധനയുടെ ശക്തമായ പ്രതീകമാണ് ഭീമന്റെ രഥം. പഞ്ചരഥങ്ങൾ എന്നത് ആരാധനാലയങ്ങൾ മാത്രമല്ല, പിന്നീടുള്ള ദ്രാവിഡ ക്ഷേത്രവാസ്തുവിന് അടിത്തറ പാകിയ ശില്പപരീക്ഷണങ്ങളുടെ ശാശ്വത രേഖകൾ കൂടിയാണ്.